തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
നമസ്കാരം. മേലാറ്റൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം പട്ടിക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മേള ഇന്ന് മൂന്നാം ദിവസത്തിൽ എത്തി നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശംസ അർഹിക്കുന്ന ഒരു വിഭാഗമാണ് മേളയുടെ പ്രോഗ്രാം കമ്മിറ്റി. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിലാണ് എണ്ണയിട്ട യന്ത്രം പോലെയുള്ള ഒരു പ്രോഗ്രാം കമ്മിറ്റി തന്നെ പട്ടിക്കാട് സ്കൂളിലെ ഉപജില്ലാ കലോത്സവത്തിൻ്റെ മേളയുടെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നു. എങ്ങനെയൊക്കെയാണ് പ്രോഗ്രാം കമ്മിറ്റിയുടെ
പ്രോഗ്രാം കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. കലാപരിപാടികൾ ആരംഭിച്ചു അത് മുതൽ തന്നെ പ്രോഗ്രാം കമ്മിറ്റി വളരെ നല്ല റിസൾട്ടുകളൊക്കെ തന്നെ അപ് ടു ഡേറ്റ് ഞങ്ങൾ എൻട്രി ചെയ്യുന്നുണ്ട്. ഓൺലൈനിൽ അവർക്ക് റിസൾട്ടുകളൊക്കെ കൃത്യമായി അറിയാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ പ്രോഗ്രാം വളരെ കൃത്യമായ രീതിയിൽ ഷെഡ്യൂൾ ചെയ്തുകൊണ്ടാണ് ആദ്യ ദിവസം ഇരുപത് സ്റ്റേജുകളിലുമായി മത്സരങ്ങൾ ക്രമീകരിച്ചത്. അത് വളരെ കൃത്യമായി തന്നെ ഷെഡ്യൂൾ ചെയ്ത സമയത്തിനുള്ളിൽ തന്നെ ഒരു പരിധിവരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒന്നോ രണ്ടോ സ്റ്റേജുകൾ മാത്രം കുറച്ച് വൈദ്യുതി തകരാർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം കുറച്ച് ഡിലേ ആയെങ്കിലും പ്രോഗ്രാം കമ്മിറ്റിയുടെ ശരിയായുള്ള ഇടപെടൽ കാരണം വളരെ കൃത്യമായി നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസം ഏകദേശം പതിനഞ്ചോളം സ്റ്റേജുകളിലായി പ്രോഗ്രാം ആസൂത്രണം ചെയ്തിരുന്നു. അത് വളരെ കൃത്യമായി നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള കുറച്ച് ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ കൂടി അതൊക്കെ പ്രോഗ്രാം കമ്മിറ്റി ശക്തമായി ഇടപെട്ടുകൊണ്ട് അതെല്ലാം തന്നെ നല്ല രീതിയിൽ പരിഹരിച്ചുകൊണ്ട് രണ്ട് ദിവസത്തെ പരിപാടി വളരെ വിജയകരമായി നടത്താൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അതാത് സമയത്ത് റിസൾട്ടുകൾ കൃത്യമായി എൻട്രി ചെയ്തുകൊണ്ട് മത്സരാർത്ഥികൾക്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിദ്യാലയങ്ങൾക്കോ യാതൊരു പ്രയാസവുമില്ലാതെ റിസൾട്ട് അറിയുന്നതിനും അതുപോലെ തന്നെ അവരുടെ പിന്നെ പോയിന്റ് നിലവാരം അറിയുന്നതിനും തുടർ മത്സരങ്ങൾക്ക് കുട്ടികളെ കൃത്യമായി ഹാജരാക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ അപ് ടു ഡേറ്റ് ആയിക്കൊണ്ട് തന്നെ പ്രോഗ്രാം കമ്മിറ്റി നൽകിയിട്ടുണ്ട്. ആ നോക്കിക്കൊണ്ട് തന്നെ അവർക്ക് കൃത്യമായി കുട്ടികളെ മത്സരവേദിയിൽ എത്തിക്കാനും അവർക്ക് മത്സരം പങ്കെടുപ്പിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. യാതൊരു പരാതിയുമില്ലാതെ മത്സരാർത്ഥികൾക്കോ അല്ലെങ്കിൽ മറ്റ് വിദ്യാലയങ്ങൾക്കോ ഒക്കെ തന്നെ യാതൊരു പരാതിയുമില്ലാത്ത രീതിയിലുള്ളൊരു കുറ്റമറ്റ പ്രവർത്തനമാണ് പ്രോഗ്രാം കമ്മിറ്റി നടത്തുന്നത്. അത് ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസർമാർ, അതുപോലെ തന്നെ സംഘാടക സ്കൂളിലെ കമ്മി പിന്നെ കമ്മിറ്റികൾ എല്ലാവർക്കും തന്നെ കൃത്യമായി ബോധ്യപ്പെടുന്ന രീതിയിലൊരു നല്ല പ്രവർത്തനം നടത്താനും അതുപോലെ തന്നെ കൃത്യമായി ആസൂത്രണം ചെയ്തുകൊണ്ട് കൃത്യമായ രീതിയിൽ ഈ പ്രോഗ്രാം ചെയ്ത് നടപ്പാക്കി വരുത്താനും കെ എസ് ടി എക്ക് കഴിഞ്ഞിട്ടുണ്ട്. കെ എസ് ടി എയുടെ സബ് ജില്ലയിലെ പ്രമുഖരായ പിന്നെ പ്രവർത്തകർ അതിൽ നല്ല ഇൻവോൾവ്മെൻറ്റ് നടത്തിക്കൊണ്ട് അതിൻ്റെ എല്ലാ കൃത്യവും ഉറപ്പുവരുത്തിക്കൊണ്ട് യാതൊരു പരാതിക്കും ഇടവരാത്ത രീതിയിലാണ് എല്ലാം ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
സമയബന്ധിതമായി തന്നെ മേള പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായും ഒന്നാമത്തെ ദിവസം നമ്മൾ പൂർത്തിയാക്കേണ്ട ഷെഡ്യൂൾ ചെയ്ത എല്ലാ പരിപാടികളും കൃത്യസമയത്ത് തന്നെ നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം ദിവസം നമ്മൾ എട്ട് മണി ആയപ്പോഴേക്കും അന്നത്തെ ഷെഡ്യൂൾ ചെയ്ത എല്ലാ പരിപാടികളും പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇനി ഇന്നത്തെ പരിപാടികൾ എല്ലാ വേദികളിലും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് സമയം ഒരു എട്ട് മണിയാകുമ്പോഴേക്കും, രാത്രി എട്ട് മണിയാകുമ്പോഴേക്കും നമ്മളെ എല്ലാ പരിപാടികളും ഇന്ന് പൂർത്തിയാവും. നാളത്തേക്കുള്ള എല്ലാവിധ ഒരുക്കങ്ങളും നടത്തി.
വളരെ മികച്ച ഒരു പ്രവർത്തനം തന്നെയാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും നാളെയും മികവുറ്റ പ്രവർത്തനം നടത്താൻ കമ്മിറ്റിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.